ഞങ്ങളുടെ ട്രൂപ്പിൽ സിനോജ് എന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു. അപ്പൊ അവൻ ഈ ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അതിൽ തന്നെ അങ്ങ് ഇപ്പൊ ചില ആർജകൾ ഈ 10 മണി കഴിഞ്ഞാൽ ആങ്കർമാർ വരുമല്ലേ, പ്രണയഭാവങ്ങൾ മൃദുലമാക്കാൻ എന്നൊക്കെ അതുപോലത്തെ ടോണൊക്കെ ഇട്ട് അപ്പൊ തന്നെ കുളിര് കോരിക്കുന്ന ഒരുത്തനാണ് ഈ സിനോജ് എന്ന് പറയുന്ന ആങ്കർ. അപ്പോ സിനോജ് ഈ സ്റ്റേജിൽ മൈക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം സൈഡിലായിട്ട് രണ്ട് കമ്മിറ്റിക്കാര് നിന്ന് സംസാരിക്കുവാണ്. അതേ, പറയെടുക്കാൻ പോയ ആന വരണ്ടോന്ന് കേൾക്കുന്നുണ്ട്, ഉറപ്പല്ല, സംശയമുണ്ട് എന്നൊക്കെ പറയുന്നത് പുള്ളി കേട്ട ഉടനെ തന്നെ പുള്ളിക്കൊരു വാർത്ത കിട്ടിയില്ല. പുള്ളി പെട്ടെന്ന് ഒരു ആവേശത്തിന്, സുഹൃത്തുക്കളെ ആന വരണ്ട ഉത്സവപ്പറമ്പിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എണീറ്റങ്ങ് ഓടിയില്ല, ആൾക്കാരെല്ലാം കൂടെ ഭയങ്കര ഓട്ടം. ഈ കമ്മിറ്റിക്കാർ ഇത് കേട്ടത് താൻ ആരോട് ചോദിച്ചിട്ടോടോ ആന വരണ്ടോ? ഞാൻ ഒറ്റ അടി കൊടുത്ത് ഈ അടിക്കൊണ്ട് സിനോജ് ഇങ്ങോട്ടിങ്ങ് വന്നു. നേരെ മൈക്കിനടുത്തേക്ക് വന്നിട്ട്, സുഹൃത്തുക്കളെ ആന വരണ്ടിട്ടില്ല, അതെല്ലാം അസൂയാലുക്കൾ പറഞ്ഞു പരത്തുന്നതാണ്. അതുപോലെ ട്രെയിനിൽ ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം ഒരു നോർത്തിലൊരു പരിപാടിക്ക് പോയപ്പം അപ്പോൾ ഒരു സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരാളെ കൊണ്ടുവിടാൻ ഒരു 10-12 പേര് വന്നിട്ടുണ്ട്. ഭാര്യയുണ്ട്, അമ്മാവനുണ്ട്, എല്ലാവരും കൂടെ വന്നിട്ട് ഇങ്ങനെ കയറ്റി വിടുകയാണ്. അപ്പോൾ കയറ്റി വിടുമ്പോൾ ആ പുള്ളി ആ ഡോറെ നിന്നിട്ട് ലാസ്റ്റ് റൗണ്ട് ഭാര്യയുടെ കയ്യിലിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അമ്മാവനൊക്കെ ഭാര്യയ്ക്കും പുള്ളിക്കും കൂടി ഇച്ചിരി പ്രൈവസി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നു. അമ്മ കരയണോ വേണ്ടയോ എന്ന് സംശയിച്ച് നിൽക്കുന്നു. അപ്പം പെട്ടെന്ന് ട്രെയിൻ ഹോൺ അടിക്കുന്നു, സിഗ്നൽ മാറി, ട്രെയിനങ്ങ് എടുക്കുന്നു. ഇതതിൻ്റെ പീക്കിലെത്തി എല്ലാവരും കൂടെ എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങുന്നു. ഈ ട്രെയിൻ എടുത്ത് ഇവർ കൈ ഇങ്ങനെ പിടിച്ച് ദിൽവാലയുടെ ക്ലൈമാക്സ് പോലെ പിടിച്ച് ഈ ട്രെയിൻ ഒരു 3 മീറ്റർ ഓടിയിട്ട് അങ്ങ് നിർത്തി. പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞ് ഈ ട്രെയിൻ പോണത്. ഈ കൊണ്ടുവിടാൻ വന്നവരൊക്കെ പതുക്കെ അമ്മാവൻ എന്നാ പിന്നെ ഞാനൊന്ന് ട്രഷറി വരെ പോണം, ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് പോയി. ഭാര്യക്കാണെങ്കിൽ ആ ഇട്ട കരച്ചിൽ രണ്ടാമത് എനിക്ക് കിട്ടുമോ എന്നുള്ള സംശയത്തിന് ഭാര്യ നിൽക്കുന്നു. അമ്മ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ബെഞ്ചിലിരുന്നിട്ട് വേറെ രണ്ട് മേടിച്ചു കൊടുത്ത ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ബാഗും കയറ്റി 1 മണിക്കൂറായിട്ട് ഈ ട്രെയിൻ പോണുമില്ല. ചീഞ്ഞളിഞ്ഞ സീൻ മൊത്തം പോയി. അഴ കെട്ടുമ്പോ പ്ലാസ്റ്റിക് കയറിട്ട് നമ്മൾ കെട്ടുമല്ലോ, അല്ലെ?
ആ
ഈ പ്ലാസ്റ്റിക് കയർ ഇതുപോലെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യണം? അതിന്റെ ആ വക്കിങ്ങനെ നാനാപാട് നിൽക്കുന്നത് ഒന്ന് നമ്മളൊന്ന് തീ കത്തിച്ചാൽ അതൊന്ന് ഉരുകി ഒരു വിനയത്തിൽ നിൽക്കും.
ഒരു
അങ്ങനെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ദിവസം ഞാൻ നിൽക്കുമ്പോൾ ഫയർ എഞ്ചിൻ അങ്ങ് പോകുന്നു, രണ്ടെണ്ണം. നാട്ടുകാരൊക്കെ ഓടുന്നുണ്ട്. എന്താ സംഭവം നോക്കുമ്പോൾ അവിടെ ഒരു തൊഴുത്തിനൊക്കെ കൂടെ തീ പിടിച്ചിട്ട് ആകെ പ്രശ്നമായിട്ടിരിക്കുക. ഹൗസ് ഓണർ ഇങ്ങനെ വലിയ കുറ്റബോധത്തോടു കൂടി അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചു, എന്ത് പറ്റിയേട്ടാന്ന് ചോദിച്ചു. വൈക്കോൽത്തോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വക്കൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി ഒന്ന് തീപ്പെട്ടി വെച്ച് സെറ്റ് ചെയ്ത് നോക്കിയതാണ്. വൈക്കോൽത്തോറിൻ്റെ അറ്റം നിന്ന് കത്തിപ്പോയി.
വൈക്കോലത്തൊരു കത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ പശുക്കളുടെ തീറ്റ നിന്ന് പോയെന്നുള്ളൂ. ഇത് നമ്മുടെ ഒരു സിനിമ തന്നെ നിന്ന് പോയി, കുറേ ആൾക്കാരെ പണി പോയി.
അല്ല, ആ അസിസ്റ്റന്റ് ഇപ്പൊ ഫീൽഡ് മാറുകയും ചെയ്തു.